ഇതാ വരവായി സമരാഗ്നിയായി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫാസിസ്റ്റ് ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിഷേധത്തിന്റെ തീജ്വാല തീർത്ത് പ്രയാണം തുടരുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര നാളെ കൊല്ലം ജില്ലയിൽ പര്യടനം നടത്തും. പത്തനംതിട്ടയിലെ പര്യടനം പൂർത്തിയാക്കി കൊല്ലത്തെത്തുന്ന സമരാഗ്നി നായകർക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആവേശകരമായ വരവേൽപ്പാണ് ഒരുക്കുന്നത്. ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് കൊട്ടാരക്കരയിലാണ് ആദ്യ സ്വീകരണ പരിപാടി ഒരുക്കിയിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ എം പി കൊട്ടാരക്കര വീനസ് ഗ്രൗണ്ടിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കൊല്ലം നഗരത്തിലേക്ക് സമരാഗ്നി ജാഥയെത്തും. കൊല്ലം കന്റോൺമെന്റ് മൈതാനിയിൽ നടക്കുന്ന മേഖലായോഗം തെലങ്കാന മന്ത്രി ഡോക്ടർ ദൻസാരി അൻസൂയ സീതാക്ക ഉദ്ഘാടനം ചെയ്യും. കരിമണലിന്റെയും കശുവണ്ടിയുടെയും കയറിന്റെയും നാടായ കൊല്ലത്ത് പരമ്പരാഗത തൊഴിൽ മേഖലയും മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെ വിവിധ ജനവിഭാഗങ്ങൾ നേരിടുന്ന നീറുന്ന പ്രശ്നങ്ങൾ ചൊവ്വാഴ്ച രാവിലെ ജനനേതാക്കൾ ചർച്ച ചെയ്യും.
സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന ഒട്ടനവധി ആളുകൾ, ഈ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ മൂലം കഷ്ടപ്പെടുന്ന ജനങ്ങൾ, അവർക്കൊക്കെ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായി സംസാരിക്കുവാനുള്ള, അവരുടെ ദുഃഖങ്ങൾ പറയാനുള്ള അവസരമായി ഈ സംവാദത്തെ, ഈ ജനസദസ്സിനെ ഞങ്ങൾ കാണുന്നു.
ആശ്രാമം യൂനിസ് കൺവെൻഷൻ സെന്ററിലാണ് ജനകീയ ചർച്ചാ സദസ്സ് നടക്കുന്നത്. ജനകീയ സദസ്സിന് മുന്നോടിയായി നേതാക്കൾ മാധ്യമങ്ങളെയും കാണും. Jaihind News, Kollam.